അലയമൺ ഗ്രാമപഞ്ചായത്ത്, കൃഷിഭവൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് കർഷക ദിനാചരണവും കർഷകരെ ആദരിക്കൽ ചടങ്ങും സംഘടിപ്പിച്ചത്. കണ്ണങ്കോട് MTUP സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച ചടങ്ങ് മന്ത്രി ജെ ചിഞ്ചു റാണി ഉദ്ഘാടനം ചെയ്തു. പ്രതികൂല കാലാവസ്ഥയെ അതിജീവിച്ച് കർഷക വൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് പ്രചോദനവും ആവേശവും പകരുന്നതാണ് ഇത്തരം ചടങ്ങുകളെന്ന് മന്ത്രി പറഞ്ഞു.
നമ്മുടെ മട്ടുപ്പാവിൽ ഉൾപ്പെടെ അത് കൃഷി ചെയ്യുവാൻ തയ്യാറായി വരുന്ന ഒട്ടേറെ കർഷകരെ ഇന്ന് കാണുവാൻ പറ്റും. നമുക്കറിയാം, കൃഷിഭവൻ വഴി ആവശ്യമുള്ള വിത്തുകൾ ഉൾപ്പെടെ കൊടുക്കുവാൻ പറ്റാവുന്ന തരത്തിലേക്ക് നമ്മുടെ കൃഷിഭവൻ വരികയാണ്. നമ്മുടെ വീടിന്റെ മുകളിൽ കൃഷി ചെയ്യുന്ന കർഷകർ ഒട്ടേറെ ആൾക്കാരുണ്ട്. മാങ്ങ വരെ അതിന്റെ മുകളിൽ ചാക്കിലും ഡ്രമ്മിലും ഒക്കെ വച്ച് പിച്ചി എടുക്കുന്നത് നമുക്ക് കാണാൻ വളരെ സന്തോഷത്തോടു കൂടി നമ്മൾ കാണും. ഡ്രാഗൺ ഫ്രൂട്ട്സ് ഇപ്പൊ എവിടെയും ഉണ്ട്. മറ്റൊരു ഫ്രൂട്ട്സ് നമുക്കിവിടെ അടക്കമുണ്ട്. അതെല്ലാം വീടുകളിലും ഇപ്പൊ പിടിക്കുകയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ നമുക്ക് വരാൻ പോകുന്ന കാലഘട്ടത്തിൽ അത്തരത്തിലുള്ള ഫലവൃക്ഷങ്ങൾ എല്ലാ വീടുകളിലും നമുക്ക് വെച്ച് പിടിപ്പിച്ചാൽ, ഒന്നുമില്ലെങ്കിലും പുതിയ നമ്മുടെ തലമുറയ്ക്ക് നമ്മുടെ വീടുകളിൽ തന്നെ വളർത്തുന്ന പച്ചക്കറിയായാലും ഫലവൃക്ഷങ്ങളായാലും അതിനെയൊക്കെ നമുക്ക് ഉൽപ്പന്നങ്ങൾ എടുത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുവാൻ നമുക്ക് കഴിയും. ആ തരത്തിലേക്ക് ഒരു വലിയ മാറ്റം ഇന്ന് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഏക്കർ കണക്കിന് സ്ഥലമെടുത്ത് ഞാൻ പോയ പല പഞ്ചായത്തുകളിലും അത്തരത്തിൽ കൃഷി ചെയ്യുന്ന ധാരാളം ആൾക്കാർ, പല വിധത്തിലുള്ള കൃഷിക്കാരാണ്. അവരെല്ലാം നമ്മുടെ ഈ കൃഷി ദിനത്തില്, ഈ കാർഷിക ദിനത്തില് അവരെല്ലാം അംഗീകരിക്കപ്പെടുകയാണ്, അവരെല്ലാം ആദരിക്കപ്പെടുകയാണ്.
കർഷക രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട 18 കർഷകരെയാണ് ആദരിച്ചത്. വൈസ് പ്രസിഡന്റ് ജി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം മുരളി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ അസീന മനാഫ്, രാജു, അമ്പിളി, ഷൈനി, ശോഭന, കൃഷി ഓഫീസർ അഞ്ജന ജെ മധു തുടങ്ങി ജനപ്രതിനിധികൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ചടങ്ങിന് മുന്നോടിയായി നടന്ന കർഷക സെമിനാർ കാർഷിക വിജ്ഞാന കേന്ദ്രം ശാസ്ത്രജ്ഞൻ ഡോക്ടർ സരോജ് നയിച്ചു. കാർഷിക വിത്തുകൾ, തൈകൾ, കാർഷികോൽപ്പന്നങ്ങൾ എന്നിവയുടെ വിൽപ്പന, പ്രദർശനം എന്നിവയും സംഘടിപ്പിച്ചു. നാട്ടുവാർത്ത, അഞ്ചൽ.